ചിത്രകാരന്മാരും ചിത്രകാരികളുമായി ഇരുപത് പേർ സ്പേസ് ആർട്ട് ഗാലറിയുടെ ആഭിമുഖ്യത്തിൽ ക്ലിഫ്സ് ഓൺ the seashore ചിത്രകലാ ക്യാമ്പ് ആദികടലായി പെർച്ച് ബൈ the sea റിസോർട്ടിൽ നടന്നപ്പോൾ വിദേശികളടക്കം നിരവധി പേർ കാണാനെത്തി. ഇരമ്പുന്ന കടലിന്റെ പശ്ചാത്തലത്തിൽ മേലെ നീലമേഘങ്ങളുടെ തിരനോട്ടം. ഭാവന പീലി നിവർത്തുന്നു. ക്യാൻവാസിൽ നിറങ്ങൾ നീരാടാൻ തുടങ്ങി. മുൻ ചിത്രകലാ പരിഷത്ത് president retired colonel V P Sureshan camp ഉദ്ഘാടനം ചെയ്തു.
രണ്ടാമതും സ്വാഗതം പറയുകയാണ്, അഭിനന്ദിക്കുകയാണ്. എല്ലാവരും രണ്ട് ദിവസവും വളരെ ഭംഗിയായിട്ടുള്ള ചിത്രങ്ങൾ ആ, വരയ്ക്കാൻ നിങ്ങൾ കഴിയട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ഈ ക്യാമ്പ് ആ, ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു.
ജോയ് ചാക്കോ അധ്യക്ഷത വഹിച്ചു. Nisha Bhaskaran, Vinod Payyanur, B T K Ashok, Nasar Chapparapadavu, Mahesh Maroli, Dhanaraj Keezhara, Sijo John Thottam, P C Ranjan, Chandrakant Nair, Harindran Chalad തുടങ്ങിയവർ ക്യാമ്പിൽ പങ്കെടുത്തു. ഡോക്ടർ എ ടി മോഹൻരാജ് നിർമ്മിത ബുദ്ധിയുടെ കാലത്തെ കല എന്ന വിഷയത്തിൽ സംസാരിച്ചു. ഇരുപത് ചിത്രകാരന്മാർ പങ്കെടുത്ത ക്യാമ്പിന്റെ സമാപനത്തിൽ ചിത്രകാരന്മാരും ആകാശവാണി മുൻ സ്റ്റേഷൻ ഡയറക്ടർ ബാലകൃഷ്ണൻ കൊയ്യാലുമായി സംവാദവും നടന്നു. News bureau, Kannur media.
ശരി, പറയ്, എന്താ ഇങ്ങനെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.